Hi hello, welcome back to happy family. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയണമെന്ന്. അപ്പോൾ നമ്മൾ കൂടുതൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും കൂടുതൽ കൊടുത്തിട്ടില്ല, വോയിസ് ഓവർ വേറെ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതിൽ തന്നെ ഇട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും സ്വാഗതം Happy family.
Hello, അപ്പോൾ എല്ലാവരും നമ്മുടെ വീടൊക്കെ കണ്ടില്ലേ? അപ്പം ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. വായോ. അപ്പോൾ ഇവിടെ വേറെ കാഴ്ച ഉണ്ട്, അത് നിങ്ങൾ വിചാരിക്കാത്ത കാഴ്ചയാണ്. നമ്മൾ സ്കൂളിലേക്ക് പോയായിരുന്ന വഴിയാണ് കേട്ടത്. ഇങ്ങനെ ഒരു വഴി കൂടെ ഫുൾ ഇങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ പോയിട്ട് പിന്നെ കനാലൊക്കെ ആണ് കേട്ടോ. കനാല്, തോട്, പാടം, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോയായിരുന്നത് കേട്ടോ.
ഫേസ് ക്ലിയർ അല്ല.
ഇങ്ങടാകുമ്പോൾ ആ ക്ലിയർ ആക്കി തരും. അപ്പോൾ ഇത് മൊത്തം റബ്ബറും തോട്ടം കേട്ടോ. ഇവിടെ പെരിന്തൽമണ്ണ ഉള്ള ആൾക്കാരുടെ റബ്ബറും തോട്ടമാണ്. അതിൽ കോഴി ഫാം ഉണ്ട് കേട്ടോ. അത് കാണാൻ നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ വാ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാ കേട്ടോ. ഇവിടെ തന്നെയാണ്. അപ്പോഴേക്ക് നമ്മളൊരു നായനെ കണ്ടു. അപ്പോൾ ഒരു ചെടി കണ്ടോ, വയറോടൊക്കെ പുഴക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ധൈര്യമുള്ള ആൾക്കാരാട്ടോ. നായ ഞങ്ങൾ തിടുത്തപ്പോഴേക്ക് ഓടറാ ഓട്ടം ഓടിയിട്ടുണ്ട്. പോരെ, നമുക്ക് പോയി വെക്കാം. എത്ര എവിടെ കാണിച്ചു കൊടുക്കും നായനെ?
നായതാ തൊടി.
എവിടെ? അതാ പോയിട്ട് അതിനെ കണ്ടിട്ടാണ് ഞങ്ങൾ പേടിച്ചത്. ഞങ്ങള് ചെടിയോടൊക്കെ അടിയോടൊക്കെയാണ് പറിച്ചെടുത്ത് വടി. ഇതിപ്പോ ഇവിടെ പുതിയതായിട്ട് കയറുന്ന വീട് കേട്ടോ. ഞങ്ങൾക്കൊക്കെയുള്ള അയൽവാസി പുതിയ വീട്. ഇവര് ക്രിസ്മസിന് കേക്ക് കൊടുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പിടിച്ച് പൊളിച്ചവിടെ തിന്നു. കേക്കൊക്കെ കൊടുത്തത്. ഇങ്ങോട്ട് വരാൻ ചെറിയ പേടിയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങൾ നാളെ ഈ വീട് തേപ്പും ഇതൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ട് ഈ വീടിന്റെ മതിലിന്റെ ഇങ്ങനെ അരികിനായിട്ട് എന്താ പാമ്പ്. അന്ന് രതിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും അച്ഛനും കുട്ടികളും ഒക്കെ കൂടെ കാണാൻ വന്നിട്ട്. അപ്പം അന്ന് പാമ്പിനെ കണ്ട കാരണം അപ്പം ചെറിയൊരു പേടിയുണ്ട്. അച്ഛൻ ഉച്ചയ്ക്ക് പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ മീൻ ഉണ്ടാക്കണ പണിയിലായിരുന്നു. അപ്പോൾ പോകുന്നില്ല. അപ്പോൾ അച്ഛനവിടെ കാണാനില്ല. നോക്കിയേക്കാം, നമുക്ക് പോയേക്കാം, എന്താ ഉണ്ടാവുകയെന്ന് അറിയാലോ. പോരു. നമ്മുടെ കോഴിഫാം കേട്ടോ. ഇത് അധികം ആയിട്ടില്ല കേട്ടോ. വന്നിട്ട് എത്രയായി എന്നുള്ളത് അച്ഛനെ കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടോ. ഇതാ കോഴിഫാം ഇതുണ്ടോ?
ഇത് പേരിനൊന്ന് കാണിച്ചു കൊടുക്കാം.
തോട്ടം
ഉണ്ടോ?
അപ്പൊ ഇതൊരു കോഴി ഫാം.
അപ്പൊ നമുക്ക് അടുത്ത
ഇതിവിടെ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ടൊക്കെ അറിയില്ല കേട്ടോ എത്ര എണ്ണം ഉണ്ടെന്ന്. നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഒന്നുണ്ട്. ഞാൻ വരാറുണ്ട്, പക്ഷെ നമ്മളത്ര അങ്ങനെ എണ്ണിയിട്ടുള്ള ഇതൊന്നും അറിയില്ല. 1, 2,
ഇതിലൊരു എത്ര ഉണ്ടാവും ഊഹമുണ്ടോ?
3. ഒരു കോഴി ഫാമിൽ എത്ര ആൾക്കാരുണ്ടാവും, അല്ല, എത്ര കോഴികളുണ്ടാവും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
അയ്യോ,
എത്ര ഉണ്ടാവും എനിക്ക് അറിയില്ല കേട്ടോ.
എനിക്കറിയില്ല.
പിന്നെ ഇതാ ഇവിടെ ഒരു കോഴി ഫാമുണ്ട്. 1, 2, ഇത് 3, മൂന്നും ഫാം കേട്ടോ. മൂന്നെണ്ണമായിട്ട് നമ്മൾ കാണുന്നത്. കുറച്ച് വലിയ ഫാമാട്ടോ. ഇതാ
പക്ഷെ ഇതിൽ കോഴികൾ കുറവാ പോലെ.
ഇത് വലിയ ഫാമാണ്. ഇത് വലിയ ഫാമാണ് കേട്ടോ. തുറക്കാൻ പറ്റുമോ? ഒന്നെടുത്തോ.
നിർത്തി മാറ്റം.
കടക്കൊക്കെ ചെയ്യാം, കടക്കൊക്കെ ചെയ്യാം.
പറ്റും, കടക്കാനേ പറ്റും. അമ്മച്ചി അതിൻ്റെ ഉള്ളിൽ കയറി ഒരു കോഴിയെ പിടിച്ചു.
അതെത്രാമത്തെ? 3, 4 അല്ലേ ഇത്?
ഇത് മൂന്നാമത്തെ ഗൈസ്.
ഇത് 3,
ഇതാ കുറച്ച് കുഞ്ഞു കോഴികൾ ചത്ത് തറ.
ഇത് 4, ഇത് നാലാമത്തെ കേട്ടോ. ഇത് നാലാമത്തെയാണ്.
ഇത് കുറച്ച് വലുതാ ഗൈസ്.
പിന്നെ അതിൻ്റെ അപ്പുറത്തുണ്ടോ
ഫാനൊക്കെ ഉള്ള കോഴികൾ. പിന്നെ അവിടെ എവിടെ?
ഇതാട്ടോ, ഇവിടെ ഉണ്ടോ ഒന്ന്. ഇതില് കോഴികൾ ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒന്ന്. ഇനി നമുക്ക് അതില് ചോച്ചോക്കട്ടെ, അതിലോട് കിടക്കട്ടെ.
പിന്നെ അവരെ ഉള്ളിൽ കിടക്കണ്ടേ?
ഇനി കിടക്കാനേ
നിർത്തട്ടെ
ഇതാട്ടോ. കോഴികൾക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. ചെറിയ കോഴികളെ കോഴിക്കുട്ടികളെന്നൊക്കെ അവിടെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ അവിടെ ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്.
അപ്പൊ നമുക്ക് ഇവിടെ കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. നടക്ക.
അമ്മ ഓടി. എൻ്റെ അമ്മേ, എവിടെ അമ്മ?
പിന്നെ ഇത് കൂടെ അങ്ങോട്ട് പോയാൽ ഇനി കുളമുണ്ട്.
കുളത്തിക്കോട്ട് പോയാലോ
എന്താ അതെന്താ അവസ്ഥാണാവോ.
ഏട്ടാ?
ബായോ, ഇതേ പോയൊരു കുളം ഉണ്ടാ, പോയി നോക്കിയോക്കാം.
കുളത്തേക്ക് പോവാ.
അപ്പൊ നമ്മള് കോഴി ഫാമൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇനി നമ്മൾ പോണത് എവിടേക്കാ വെച്ചിട്ടാ, ഞങ്ങൾ മുമ്പ് ചെറിയ കുട്ടികളെ കാണുന്ന സമയത്ത് കേട്ടോ, കൂടുതലൊന്നും പോയിട്ടില്ല. ചെറുപ്പത്തിൽ കുറച്ച് കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇത് കൂടെ ഈ ഒരു വഴി ഉണ്ടായിരുന്നു. ഇത് കൂടെ കറക്റ്റായിട്ടൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ആൾക്കാർ മേടിച്ചിട്ട് വലിയ ഇതൊക്കെ ആണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുളം ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്താ അവസ്ഥ എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ബാ, കണ്ടോ കാടാണ് അവസ്ഥ. കണ്ടൊരു ധൈര്യത്തിനൊരു വലിയ വണ്ടിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ റബ്ബർ വെട്ടുണ്ട് കേട്ടോ. റബ്ബർ വെട്ടിയിട്ട് അതിലൊക്കെ പാലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ പോയി നോക്കാം. ഇതാണ് നമ്മുടെ ധൈര്യം. വാ, ഫോളോ മീ. ഇവിടെ എത്തിട്ടോ, നടുക്കടലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതാ അവിടെ അച്ഛൻ കേട്ടോ, അച്ഛൻ ആടുകളെ മേയ്ക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോ അച്ഛനെ കണ്ടപ്പോ ഒരു സമാധാനമായി. ഞങ്ങൾ അച്ഛനെ എവിടെ വെച്ചിട്ട് തെരഞ്ഞ് തെരഞ്ഞ് വന്നാട്ടോ. ഞങ്ങൾക്ക് വഴിയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയണില്ല. എന്നാലും നമുക്ക് നോക്കാം. മക്കള് കുട്ടികളൊക്കെ ഉണ്ട് അവിടെ ഇപ്പോ മുന്നിൽ. ഉണ്ടല്ലോ. ഞങ്ങളിപ്പോ അവിടുന്ന് കോഴിഫാമിന്റെ അവിടെ നിന്ന് മുതൽ വരുമ്പോ മുതൽ കേട്ടോ അങ്ങോട്ടൊക്കെ ഈ സംഭവം നിങ്ങൾക്ക് അറിയോ എന്താന്ന്?
That is ചീനമുളക്.
കണ്ടോ? അതെ, ചീനിമുളക് കുറെ പഴുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ചലഞ്ച് ആക്കിട്ടമ്മ.
നമുക്കതൊന്നും അവിടെ കിട്ടാനില്ല കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് അച്ഛൻ ഉണ്ടാക്കും, എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇന്ന് കേട്ടോ. കുറേ ഉപ്പിൽ സുർക്കയിലിട്ടിട്ടും അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ചീനിമുളക് കിട്ടാറുണ്ട്. അപ്പോൾ കുഞ്ഞു കുളം കാണാൻ പോവാ. അപ്പം നമ്മുടെ ആടുകളുണ്ട് കേട്ടോ അവിടെ. അതാ അവരൊക്കെ നല്ല തീറ്റയിലാണ്, അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് അവിടെയൊക്കെ. ഞങ്ങൾ കുളം അന്വേഷിച്ച് നടക്കുകയാണ്. കുറേ എണ്ണം കുളം കണ്ടിട്ട്. ഇനി എന്തായാലും പോവാ. അതിൽ കൂടെയൊക്കെ നിറച്ച് ഏപ്പം പുല്ലുകളൊരു പുല്ല്, ഒരു തരം പുല്ല് കേട്ടോ. കണ്ടോ, ഡ്രസ്സ് കൂടെയൊക്കെ ഇതോ നിറച്ചിട്ടുണ്ട് കേട്ടോ, നിറച്ചിട്ടുണ്ട് കേട്ടോ പുല്ല്.
കാണൂല. ആ.
അതൊക്കെ ഇനി പറിച്ചെടുക്കേണ്ടി വരും. നമ്മളിതിന് പേര് പറയലോ, എന്താ ഏപ്പം പുല്ല്, ഏപ്പം പുല്ല് എന്നാ ഇവിടെ പറയാ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിന് പറയാന്ന് പേര് കമൻറ്റ് ഇടണം കേട്ടോ അതൊക്കെ. അപ്പൊ ബാ, നടന്ന് നടന്ന് കുഴങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വഴി അധികനൊന്നല്ല കേട്ടോ, കുറച്ചിങ്ങനെ ഇറങ്ങാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് കൂടെ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ആ കോഴിഫോമാണ് അവിടെ കാണുന്നു കേട്ടോ. അത് കൂടെ ഇങ്ങനെ ഇറങ്ങി നേരെ ഇങ്ങോട്ട് കുളത്തിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കുളത്തിന്റെ അവസ്ഥ നോക്കി ഞങ്ങൾ ഇത് കൂടെ ഒക്കെ ഇറങ്ങി അവിടെയൊക്കെ കുളിച്ചേർന്ന കുളമാണ്. ഇപ്പൊ കുളവും ഇല്ല, ഒക്കെ അതാണ്ടോ. ആരും വരും ഇതാവും ചെയ്യാഞ്ഞിട്ട് വൃത്തിയാക്കാൻ ചെയ്യാഞ്ഞിട്ട്. കുളത്തിൽ വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം കാണുന്നുണ്ട് കേട്ടോ അവിടെ അരികിൽ. നിങ്ങൾക്ക് കാണാനുണ്ടോന്ന് അറിയില്ലേ, പക്ഷെ മൊത്തം പായൽ മൂടിയിട്ടേ നമുക്കവിടെ ഇറങ്ങാനൊരു പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇറങ്ങണില്ല. കുളം കണ്ടോ, കുറച്ച് നല്ല വെള്ളമുണ്ട്, അതാ വെള്ളം കാണുന്നുണ്ട്. പക്ഷെ പായലാണ്, മൊത്തം പായൽ. അപ്പം അങ്ങനത്തെ കുളം ഒക്കെ അങ്ങനെ നശിച്ച് പോവുകയാണ് അല്ലേ. നല്ല നല്ല സുഖമുള്ള കുളമായിരുന്നു ഇത്. നിങ്ങൾക്ക് അറിയാലോ. ഇതിപ്പം എന്താ ഞാൻ കൈ പിടിച്ചങ്ങ് നോക്കണ്ടോ. ഇതെന്താ പറയുക അതിന്?
പാള.
പാള, പാള, മറ്റേ കവുങ്ങിൻ്റെ പാള. അത് അവിടെ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ അടുത്താട്ടോ. അത് മക്കൾ ബുക്ക് ചെയ്തിറക്കണു. അപ്പം ഞാൻ വേഗം നമ്മൾ കുളിക്കാനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ കിട്ടുമ്പോൾ വേഗം എടുത്ത് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതേപോലെ കണ്ടപ്പോൾ വേഗം പെറുക്കിയതാട്ടോ. ഇനി നമുക്ക് പാടം കാണിച്ചു തരാം.
ഓർമ്മകൾ.
കുളിക്കാനിതൊക്കെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വലിയ വീടായിരുന്നു. അവിടെ ഒരു കിണറുണ്ട്, അവിടെയൊക്കെ വലിയൊരു വീടായിരുന്നു കേട്ടോ. അതൊന്നും ഇല്ല ഇപ്പൊ, റബ്ബറൊക്കെ ആയിട്ട് റബ്ബർ വെട്ടാണ്. പിന്നെ ഇനി ഇതാ ഇത് കൂടെ അങ്ങോട്ട് കവുങ്ങും തോട്ടം പാടായിരുന്നു കേട്ടോ. അപ്പോൾ അതാകെ കവുങ്ങ് വീണു, കവുങ്ങും തോട്ടമാണ് അവിടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കാഴ്ചകൾ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുളമൊക്കെ കണ്ടില്ലേ അങ്ങനെ.
അതാ
ഓ, ഞാൻ വെറുതെ ശബ്ദം.
എന്താ പേരാണ് വരാത്ത?
ഓ, അതിന്റെ മൂട്ടിക്ക് നമ്മൾ
കാറിൽ ചവിട്ടണ്ട. ഇപ്പൊ കൂട്ടിലാണ്ട് കേറി വേഗം. എന്ത്? ആ.
അത് വീഡിയോ എടുക്കാൻ അടച്ചിട്ടതാ.
ഏയ്, ഞങ്ങൾ അടച്ചില്ല. ഞങ്ങൾ ആ സൈഡിലാണ് ആകെ നിന്നാണത്.
ആ, ഞാൻ അടച്ചിട്ടു. ഞാൻ അവിടെ കേറിക്കുമ്പോ.
ആരടച്ചു? ആ, ഇയാടെ കയറിട്ടല്ലേ. അങ്ങനെ അവർ മുളഞ്ഞ് അവരുടെ തീറ്റ കഴിഞ്ഞ് മുളഞ്ഞു.
അത് അമ്മ കോഴീണ്ട് തുറന്നിട്ട്.
പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട sub, like, comment, full support, കട്ട സപ്പോർട്ടായിട്ട് ഇന്ന് Happy family കൂടങ്ങളൊക്കെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റ, ബൈ ബൈ.